ധനപ്രതിസന്ധിയുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ നാളെ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ജനങ്ങൾ. പ്രതിസന്ധിക്കാലത്തെ ബജറ്റാണെങ്കിലും ജനങ്ങൾക്ക് വലിയ ബാദ്ധ്യത വരുത്തില്ലെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ബജറ്റിൽ ഒരു മാന്ദ്യവിരുദ്ധ പാക്കേജെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായില്ല. കാപ്പക്സ് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കിട്ടുമെന്ന് ഉറപ്പില്ല. കഴിഞ്ഞ വർഷം ഇതേ സഹായം വിഴിഞ്ഞത്തിന് ലഭ്യമാക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. അതേസമയം വരുമാന വർധനയ്ക്ക് ഇനിയും സാധ്യതകളുണ്ട്. ധനപ്രതിസന്ധി അതിലൂടെ പരിഹരിക്കും. അത് ബജറ്റിൽ അറിയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ബജറ്റിൽ വസ്തുനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി, വാഹന നികുതി എന്നിവ വർദ്ധിപ്പിച്ചും പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് ലിറ്ററിന് 2 രൂപ സെസ് ചുമത്തിയും പ്രഹരമേൽപ്പിച്ചിരുന്നു. ധനമന്ത്രി KN ബാലഗോപാലിന്റെ നാലാം ബജറ്റാണിത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കടുത്ത നിയന്ത്രണങ്ങൾ കാരണം സംസ്ഥാനത്തിന് 57,000 കോടിയോളം രൂപയുടെ വരുമാനം കുറഞ്ഞതിന്റെ സമ്മർദ്ദത്തിലാണ് മന്ത്രി. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചവയിൽ പലതും വേണ്ട തരത്തിൽ നടപ്പാക്കാനായില്ല.